മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോൾ പൊട്ടിക്കരയുകയാണ്. ശൈത്യനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കരയുന്നത്. ശൈത്യനോട് പറയുന്നുണ്ട്, ഇവിടെ ആർക്കും മനുഷ്യപ്പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിമാണെങ്കിലും എല്ലാവർക്കും ഗെയിമിനെ കുറിച്ച് മാത്രമാണ് ചിന്ത. നമുക്ക് രണ്ടുപേർക്കും മാത്രമാണ് മനുഷ്യപ്പറ്റുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണല്ലേ ഇവരൊക്കെ ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എനിക്ക് എന്റെ അച്ഛനെയും അമ്മേനെയും കാണണം. എന്റെ അച്ഛനെയും അമ്മേനെയും പിരിഞ്ഞ് ഞാൻ ഇതുവരെ ഇരുന്നിട്ടില്ല. അമ്മയെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് അനുമോൾ പൊട്ടിക്കരയുകയാണ്. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് അനുമോൾ പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ വിവാഹം കഴിക്കാത്തതിനൊരു കാരണമുണ്ട്. എനിക്ക് എന്റെ അച്ഛനെയും അമ്മേനെയും പിരിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ ആ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ 100 ദിവസവും നിൽക്കണം, അതാണ് എന്റെ ആഗ്രഹം. എനിക്കിവിടുന്ന് പൈസ ഉണ്ടാക്കണം, എന്റെ അച്ഛനെയും അമ്മേനെയും നോക്കണം. അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാവില്ല. അവർക്ക് അസുഖങ്ങളൊന്നും വരരുതേ എന്ന് മാത്രമാണ് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. അവരെ നല്ലോണം നോക്കാൻ ഞാൻ പുറത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കെന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് 100 ദിവസം നിന്നിട്ട് ഞാൻ പുറത്തു പോവുകയുള്ളൂ. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കിപ്പോൾ നല്ല ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും നല്ല ശക്തമായി തന്നെ പ്രതികരിക്കും. ഇനി ആരെന്ത് പറഞ്ഞു വന്നാലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നാണ് അനുമോൾ പറയുന്നത്. അനുമോൾ പറയുന്ന കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. കൂടാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.